പുനലൂരിൽ കോടതി നടപടികൾ പുരോഗമിക്കുന്നതിനിടെ വിചാരണ നടപടികൾ ഉൾപ്പെടെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും കോടതിയിൽ ബഹളം വയ്ക്കുകയും ചെയ്ത പ്രതിക്ക് ഒരു മാസം തടവ്. അഞ്ചൽ വടമൺ ചരുവിള പുത്തൻവീട്ടിൽ രാജീവിനെയാണ് പുനലൂർ പോക്സോ കോടതി ശിക്ഷിച്ചത്. പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിൽ ശനിയാഴ്ച രാവിലെ 11:30-യോടെയായിരുന്നു സംഭവം. കേസിന്റെ വിചാരണ തുടങ്ങുമ്പോഴേക്കും പ്രതി കോടതി മുറിയിൽ ബഹളം വയ്ക്കുകയും നടപടികൾ തടസ്സപ്പെടുത്തും വിധം പെരുമാറുകയും ചെയ്യുകയായിരുന്നു. ഉടൻ തന്നെ പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി ടി ഡി ബൈജു നിർദ്ദേശിച്ചതിനെ തുടർന്ന് പുനലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ടി രാജേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി ഇയാളെ കോടതി മുറിയിൽ നിന്ന് പുറത്താക്കി.
110 വർഷം കൊണ്ട് അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നിലധികം തെറ്റ്. സാറുമായിട്ട് സംസാരിക്കണ്ട, സാർ അവിടെ ആവശ്യമായിട്ട് സംസാരിക്കും. ഒന്നിലധികം.
ഞങ്ങളെല്ലാം നല്ല വൃത്തിക്ക് വരണം കേട്ടോ.
കോടതി മുറിയിലെ പ്രതിയുടെ മോശമായ പെരുമാറ്റത്തിന് ജഡ്ജി പിഴശിക്ഷ വിധിച്ചെങ്കിലും ഈ തുക പ്രതിക്ക് അടയ്ക്കാൻ സാധിച്ചില്ല. ഇതിനെ തുടർന്ന് പ്രതിയെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. FOXTV news, Punalur.